നമ്മുടെ കഴുത്തിൻ്റെ നടുഭാഗത്തുള്ള ഒരു ചെറിയ ഗ്രന്ഥിയാണ് തൈറോയ്ഡ്. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ നമ്മുടെ ശരീരത്തിലെ പല പ്രവർത്തനങ്ങളെയും ബാധിക്കാം. ഇത്തരത്തിൽ ഇത് കണ്ണിനെ ബാധിക്കുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ഡിസ്തൈറോയ്ഡ് ഒഫ്താൽമോപ്പതി അഥവാ തൈറോയ്ഡ് ഐ ഡിസീസ്. ഇത് തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കൂടുന്ന hyper തൈറോയ്ഡ് സ്റ്റേറ്റിലോ ഉൽപ്പാദനം കുറയുന്ന ഹൈപ്പോ തൈറോയ്ഡ് സ്റ്റേറ്റിലോ ഉണ്ടാകാം. ഇനി ചെറിയൊരു ശതമാനം ആളുകളിൽ തൈറോയിഡിൻ്റെ രക്തത്തിലെ അളവ് നോർമൽ ആണെങ്കിലും കണ്ണിൽ മാത്രം തൈറോയിഡ് ഹോർമോണിൻ്റെ അബ്നോർമാലിറ്റി മൂലമുള്ള പ്രശ്നങ്ങൾ കാണപ്പെടാം. ഇതിനെ യു തൈറോയിഡ് ഒഫ്താൽമോപ്പതി എന്ന് പറയുന്നു. ഇതിൻ്റെ ആദ്യ സ്റ്റേജുകളിലുള്ള ലക്ഷണങ്ങൾ കണ്ണിലെ ചുവപ്പ്, ഡ്രൈനെസ് അഥവാ വരൾച്ച, കണ്ണിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുക തുടങ്ങിയവയൊക്കെയാണ്. എന്നാൽ ഇത് കറക്റ്റായി കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ കണ്ണിൻ്റെ ചലനത്തിനെ സഹായിക്കുന്ന മസിലുകൾക്ക് നീർക്കെട്ടുണ്ടാവുകയും കണ്ണിന് പിന്നിൽ കൊഴുപ്പടിഞ്ഞുകൂടുകയും ചെയ്യാൻ കാരണമാകും. ഇതുമൂലം കണ്ണ് പുറത്തേക്ക് തള്ളി വരാൻ സാധ്യതയുണ്ട്. കണ്ണുകൾ പൂർണ്ണമായും അടയാതെ ഇരിക്കാം. അതുപോലെ കണ്ണ് ഒരുപാട് പുറത്തേക്ക് തള്ളി വന്നാൽ വശങ്ങളിലേക്ക് ചലിപ്പിക്കാനാകാതെ കോങ്കണ്ണുണ്ടാകാം. നമ്മളൊരു വസ്തു നോക്കുമ്പോൾ അത് ഇരട്ടിച്ച് കാണുന്ന, അതായത് ഡബിൾ വിഷൻ എന്ന പ്രശ്നമുണ്ടാകാം. കണ്ണിൻ്റെ പ്രഷർ കൂടാം. കണ്ണ് പൂർണ്ണമായും അടയാതെ വരുമ്പോഴും കണ്ണിന് ഡ്രൈനസ് ഉണ്ടാകുമ്പോഴും കൃഷ്ണമണിയിൽ വ്രണങ്ങൾ ഉണ്ടാകാം. ഈ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് കണ്ണിന് പുറകിലെ കാഴ്ചയെ സംബന്ധിക്കുന്ന ഞരമ്പിനെ പ്രസ് ചെയ്യുന്നത് മൂലം പെർമനൻ്റ് ആയിട്ടുള്ള വിഷൻ ലോസിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അതായത് തൈറോയ്ഡ് സംബന്ധിച്ച പ്രശ്നങ്ങൾ യഥാസമയം കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിഷൻ ലോസ് വരെ സംഭവിക്കാം. അതുകൊണ്ട് തൈറോയ്ഡ് രോഗമുള്ളവർ വർഷത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായും I checkup നടത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ള മരുന്നുകൾ കൃത്യമായി കഴിക്കുകയും കൃത്യമായ ഇടവേളകളിൽ ബ്ലഡിലുള്ള തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവുകൾ ചെക്ക് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഇനി മറ്റൊരു വിഭാഗം ആളുകളിൽ തൈറോയ്ഡ് ഓൾറെഡി ഡയഗ്നോസ്ഡ് അല്ലാത്ത ആളുകളിൽ ഇത്തരം സിംറ്റംസ്, അതായത് കണ്ണിലെ ചുവപ്പും ഇറിറ്റേഷനും ഒക്കെ ഉണ്ടാകുമ്പോൾ അത് അലർജി അല്ലെങ്കിൽ ചെങ്കണ്ണ് എന്നൊക്കെ കരുതി കറക്റ്റായ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ രോഗം വഷളാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരം രോഗലക്ഷണങ്ങൾ ഉള്ളവരും അടുത്തുള്ള നേത്രരോഗ വിദഗ്ധനെ കണ്ട് അഭിപ്രായം തേടേണ്ടതുണ്ട്.